അച്ഛൻ വിളിക്കുന്നു ചന്തു.
എന്നാ ദാ ചന്തു, ദാ ദാ നാ, നാ, അച്ഛ വർത്തമാനം പറയുന്നു.
അച്ഛാ, അവൻ വീണു. ആ, ഞമ്മ സ്പീക്കറിലിട്ടരാ, സ്പീക്കറിലിട്ടരാ. അമ്മ സ്പീക്കറിലിട്ടരാ.
സംസാരിക്കും.
വീണു പറയൂ, soda വേണോന്ന്.
കുട്ടി വീണൂന്ന്.
ഡുട്ടുവിന്റെ കൂട്, ആ ഡുട്ടുവിന്റെ കൂടിന്റെ അവിടെ അവൻ വീണു.
പടോ വീണുട്ടാ.
പടോ വീണേ. എന്താ ഡുട്ടു? ദാ അച്ഛൻ വിളിക്കുന്നുണ്ട്. ആ, സംസാരിച്ചോ. ഡുട്ടുവിന് മിഠായി വേണോ?
ആ കൊട്ടിക്ക് ഓരോ പൊടി.
അച്ഛാ, ഇന്നെന്താ?
ഇത് ചന്തുവിനുള്ള soda കടിച്ച് പൊട്ടിച്ച് ഓന്റെ തൊള്ളയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ഇതെന്തിനാ നിങ്ങളിങ്ങനത്തെ പാക്കറ്റ് മേടിച്ചത്?
അച്ഛാ, soda കടിച്ചു പൊട്ടിക്കച്ചാ. അച്ഛ soda കടിച്ചാ പൊട്ടിക്ക.
നിങ്ങൾ നിങ്ങൾ പൊട്ടിച്ചാൽ മതി.
അച്ഛ കടിച്ചാ soda പൊട്ടിക്ക.
കടിച്ചു പൊട്ടിക്കണ്, അതൊക്കെ ഒരു കാലം.
എന്താ സോഡയ്ക്ക് എന്താ കടിച്ചു പൊട്ടിച്ചാല്?
ഏ?
ഞാൻ കടിച്ചു പൊട്ടിക്കാം, അങ്ങോട്ട് താ.
വേണ്ട, ഇജ്ജ് വാങ്ങിയിട്ട് ഇജ്ജ് പൊട്ടിച്ചു. വാടാ. എന്നാടാ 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 ചന്തു, ഇവിടെ വാ.
അത് കൊണ്ടുപോയിന്.
എന്നാ.
ചന്തു ഇന്നലെ അച്ഛൻ വന്ന ഉടനെ തന്നെ ആദ്യം ചോദിച്ചത് സോഡയാണ്. അപ്പൊ ഇന്ന് അച്ഛൻ വന്നപ്പോ
അപ്പൊ ഒരു soda
പൊട്ടിച്ചോ?
ആ
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം കൊടുന്നു.
എങ്ങനെ പൊട്ടിച്ചേ?
അതെ, പക്ഷെ കുപ്പി ഗ്ലാസ്സില് പൊട്ടുന്ന കുപ്പിയിലൊക്കെ ആരെങ്കിലും soda കൊണ്ടുവരും? നീ ആണ് നീ തിരിച്ചു കൊണ്ട് കൊടുക്കണോ കുപ്പി?
എന്താ കൊണ്ടുവരുന്നേ? ഞാൻ കൊണ്ടുവരും. പിന്നെ
പക്ഷെ അങ്ങനെ.
എന്നാടാ ചന്തു,
soda കുടിക്ക ചന്തു, soda എങ്ങനെ?
കുപ്പി പൊട്ടിക്കല്ലേ, ഒഴിച്ചോട് വായിക്ക്. ബ്രെഡ് അവിടെ
ആ, അടിപൊളി. കുറച്ച് soda മേല് പോയി.
കുടിക്കേ.
ആ പൊട്ടും കുപ്പിയാണ്.
ബ്രെഡ് അതാ താഴെ. ഈ കുടിക്കേ.
ബ്രെഡും സോഡയും കുടിക്കുന്ന ചന്തു.
അടി താങ്ങി കൊടു. ഹായ് ഹാ പറ, ഹാ പറ,
അപ്പൊ അതിപ്പോ പണിയാക്കോ അച്ഛാ.
ഹാ പറ.
ചന്തു, ഇത് പ്ലാസ്റ്റിക് കുപ്പിയല്ല, ഇത് കുപ്പി പൊട്ടും.
കുപ്പി പൊട്ടടാ. ഒഴുക്കി. ബ്രെഡ് കടി, ഇതിൽ ഒഴുക്കി വായിൽ.
പൊതിച്ചരാം. താങ്ങി കൊടു.
അച്ഛ തൊടാൻ സമ്മതിക്കണ്ട അച്ഛ, പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഒരൊറ്റ കൈ കൊണ്ട് പിടിക്കും. ആ.
നീ കുടിക്ക്.
അവനാരാ മോൻ? നീ soda ഒഴിക്ക് വായിൽ. ആ, ഉള്ളിയും കൂടണോ? വെളുത്തുള്ളി. ആ, അതിനുള്ള.
അതിന്റെ soda കുപ്പിയിൽ ആരെങ്കിലും ബ്രെഡ് ഇടൂ ചന്തു?
വേഗം കുടിക്ക്. മോരിലൊഴിക്കണ്ടേ soda? ഓ, കേക്ക് നോക്കി. soda ഒഴിക്ക്. ഒഴിക്ക്. ഏ? അമ്മക്കറിയാ. ചില ലേശം തരുമോ?
എന്നാ ബ്രെഡ് വേണ്ടേ? അയ്യോ എന്റെ കുട്ടി.
ആ, അവനെ കുപ്പായം തന്നെ, അതാണ് പ്രശ്നം.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
അത് ഇവർക്ക് തിരിച്ചറിയണ കല്യാണത്തിന്റെ തലേന്നാ. ഇവിടെ അനിയത്തിയാണ് ഇപ്പൊ ആ മറ്റേ
അമ്മേ.
ചെരുപ്പിട്ട്.
എന്താ വേണ്ട? എന്താ വാങ്ങണേ?
മാന്തള്.
മാന്തൾ 160 രൂപ. നന്നാക്കാൻ പണിയാണ്.
മത്തി നന്നാക്കണേക്കാൾ എളുപ്പം.
അയില വാങ്ങിയാലോ?
അയല വേണ്ട, മാന്തള് മതി.
ഒരില്ല മാന്തൾ. മാന്തൽ മീൻ വാങ്ങാം.
വിളിക്ക്, അമ്മേനെ വിളിക്ക്. അമ്മ ദാ മീമി പിടിച്ചോളൂ. വളരെ വിശേഷപ്പെട്ട ഒരു നക്ഷത്രം ആകാശത്ത് തെളിഞ്ഞിട്ടുണ്ട്.
എന്ന് പറയണേ.
കണ്ടോ? ഇല്ലേ?
ആ, കാണുന്നുണ്ട്.
അച്ഛനോടൊന്ന് ഒന്ന് കാട്ടിക്കൊടുക്ക്.
അച്ഛൻ കണ്ടോ അച്ഛാ? അമ്മ, അത് നമ്മുടെ സാധാരണ ശുക്രൻ.
അവിടെ തടയത്.
ആ, ശുക്രനാണ് വല്യമ്മേ, ശുക്രൻ. ആ.
ഞാൻ ഇങ്ങനെ കാണലില്ല.
ഒറ്റ ഒറ്റ ലൈറ്റായിട്ടേ കാണുള്ളൂ, ഇങ്ങനെ വട്ടായിട്ടൊന്നും കാണില്ല.
എന്താണ് അവിടെ ഇരുട്ടാണ്.
നക്ഷത്രം നല്ലത്.
എങ്ങനെ വട്ടായിട്ട് നിങ്ങള് കാണുന്നത്?
ഇത് ഇതാ, ഇതിപ്പോ ഇതിൽ നോക്ക്, ഒരു നക്ഷത്രമായിട്ടാണോ നിൽക്കുന്നത്?
ആ.
കണ്ടോ?
അത് സൂം ചെയ്.
അങ്ങനെ അങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ കുറേ എണ്ണം ഒരു റൗണ്ടല്ലേ കാണുന്നത്? നടു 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 പിന്നെ ഇല്ലല്ലോ.
സത്യം പറഞ്ഞാലേ എനിക്ക് ഇങ്ങള് നോക്ക്, എനിക്ക് ഇങ്ങള് പറയണ ക്ലാരിറ്റി ഒന്നുമില്ല.
അതാ ഒരു നക്ഷത്രം നോക്കാം. എനിക്കൊരു നക്ഷത്രം ഇങ്ങനെ കാണുന്നുണ്ട്.
ഇവിടെ ഇത് ഇവിടുന്ന് അതാ ശരിക്ക് കാണുന്നുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ നോക്കിയാ, ഇവിടെ നിന്നാ ശരിക്ക് കാണാം. അല്ല, അവിടെ നിന്നാ തന്നെ കാണാം. അവിടെ നിന്നാ കാണാം. ഇങ്ങോട്ട് പോ.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ
അതെങ്ങനെ?
നിങ്ങൾ ഈ വട്ടം എന്നൊന്നും പറയുന്ന ഞാൻ കാണുന്നില്ല.
പറയണത്? അച്ഛ, ഞാനൊന്നും കാണുന്നില്ല അച്ഛ, ഇവരെന്തൊക്കെയോ കാണുന്നുണ്ട്.
അല്ലോ, ഞാനപ്പോ കണ്ണട വെക്കേണ്ടി വരും. എനിക്ക് വട്ടായിട്ടാ കാണുന്നത്. എനിക്കങ്ങനെ വട്ടായിട്ടാ കാണുന്നത്.
നക്ഷത്രം മാത്രം എന്തിനാ കാണാം.
അപ്പൊ എനിക്ക് എന്റെ കണ്ണിനൊക്കെ എന്തോ പ്രശ്നമുണ്ടോ അമ്മ?
അത് ഞങ്ങളെ കണ്ണിന്റെ പ്രശ്നമാണ് അത് പറയും.
ഏടാ ഈ എന്നെ
പ്രശ്നം പാര കണ്ണിനാ? അച്ഛ കണ്ടച്ഛ?
ആ ഞാൻ ഒറ്റ നക്ഷത്രം കണ്ടു.
നോക്ക്, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഒറ്റയൊന്നും അല്ലാന്ന്.
ആ തെങ്ങിന് നിൽക്കുന്ന ഇപ്പൊ ഇതിൽ കാണുമ്പോൾ ഒറ്റയല്ലല്ലോ കാണുന്നത്.
എന്റെ പൊന്നാരമ്മ, ഞാൻ
അത് സൂം ചെയ്തിട്ട്
നോക്കട്ടെ.
ഒറ്റന്നേ കാണുന്നുള്ളൂ.
ആ, ഇവിടെ ഇടുമ്പോ എങ്ങനെ ഒറ്റന്ന്
അതാ ഒറ്റൊരു പുള്ളിക്കുത്ത്.
തുറക്കിങ്ങനെ ആക്ക്.
അത്രേ പറ്റുള്ളൂ അമ്മ, അതാണ് മാക്സിമം സൂമ്.
വേണേ.